ഞാൻ ആദ്യം പറഞ്ഞ താഴെ വെയിറ്റ് ചെയ്യുന്ന ആൾ. ഇന്ന് മുതൽ നമ്മളൊരു ട്രാവൽ സീരീസ് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാണുന്നതിൻ്റെ അവിടെ കുറച്ച് ഹട്ടുകൾ പോലെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? മേബിൽ തോപ്പിലത്തെ ആദ്യ വീഡിയോ എടുക്കുമ്പോൾ കടൽ കാണിച്ചെന്നില്ലെങ്കിൽ അതൊരു വീഡിയോ ആയിരിക്കില്ല. അങ്ങ് കാണുന്ന സ്ഥലം കടലാണ്. അവിടെ ആണ് നമ്മുടെ സാരഥി. നമുക്കിവിടുന്ന് പോകാം. ഇന്ന് പക്ഷേ വീഡിയോ എടുക്കുന്നതിൽ എനിക്ക് തോന്നുന്ന ഒരു അർത്ഥമില്ലെന്ന് തോന്നുന്നു. കാരണം ഒന്നും കാണിച്ചു തരാൻ പറ്റുന്നില്ലല്ലോ. ഈ മണലിൽ കൂടെ സൈക്കിൾ ഓടിക്കുക കുറച്ച് റിസ്ക് പരിപാടിയാണ്. പിന്നെ ഈ ബൈക്ക് ആയതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. ഇവിടെ കഫേക്കെ ഉള്ളതാണ്, പക്ഷേ സീസൺ അല്ലാത്തതുകൊണ്ട് തുറക്കില്ല. അപ്പോൾ നമ്മൾ ബീച്ചിൽ നിന്നിറങ്ങി ക്വീൻസ് പാർക്കിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാവേ. ഫോഗ് മാറുന്ന ദിവസം നമുക്കൊരു ദിവസം വരണം അവിടെ. ഫുള്ള് വീഡിയോ അന്ന് എടുത്ത് കാണിച്ചു തരാം.
ആ നേരെ കാണുന്ന കേട്ടോ Queens park lake. Winter season ആയതുകൊണ്ട് ഇവിടെ അധികം ആളുകളൊന്നുമില്ല. പക്ഷേ സമ്മർ സീസൺ വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല തിരക്കായിരിക്കും, നല്ല ക്രൗഡായിരിക്കും. ഇപ്പോൾ കണ്ട കാർ പാർക്കിംഗ് ഒക്കെ ഫുള്ളായിരിക്കും.
ഇവിടെ കയറണ്ടാന്ന് തോന്നുന്നു. കാരണം ഈ താറാവും മറ്റേ ഗൂസൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടം പോലെ. ആകെ കാഷ്ടിച്ച് നാശാക്കിയിട്ടേക്കുക. എന്റെ സൈക്കിളിൻ്റെ ടയറിൽ കൂടെ മൊത്തമായി ഇഷ്ടംപോലെ താറാവുകളുണ്ട് ഇവിടെ. Oh shit guys, shit, fully ഷിറ്റാണ് guys ഇവിടെ. ഇവിടുത്തെ വെള്ളം ആ സൈഡൊക്കെ കുറച്ച് തണുത്തുറഞ്ഞിരിക്കും കേട്ടോ. മോൾ ഭാഗം കുറച്ച് ഇവിടുത്തെ തണുപ്പേ ഞാൻ കാണിച്ചു തരാം. പറഞ്ഞു കഴിയുമ്പോൾ ചിലപ്പോൾ ഫോണിലാണെങ്കിലും കറക്റ്റ് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അതായത് ഇവിടുത്തെ തണുപ്പിൻ്റെ ഇത് കണ്ടോണേ, ഇത് കണ്ടോ, അത് ഐസാണ് ഗൈസ്. വെള്ളം ഫുള്ള് ഐസായിട്ടിരിക്കുക. ഇത്രയും തണുപ്പിലാണ് ഈ താറാവിൽ കിടന്ന് നീന്തുന്നത്. സമ്മതിക്കണല്ലേ.
എൻ്റെ കൈ ശരിക്കും വേദന എടുത്ത് തുടങ്ങി. ഞാൻ ഗ്ലൗസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ തണുപ്പിൽ സൈക്കിൾ ഓടിക്കുമ്പോഴേ കാറ്റടിച്ചിട്ട് ഭയങ്കര കൈ വിരലുകൾ വേദന എടുക്കും. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ അടിപൊളി സ്ഥലമാണ് ഇത്. അവിടെ നിന്ന് ഫോട്ടോ എടുക്കാം, പിന്നെ ഈ ബ്രിഡ്ജിൽ നിന്ന് ഫോട്ടോ എടുക്കാം. കുറേ താറാവുകളും ഈ ഒരു ലുക്ക് അടിപൊളിയല്ലേ കണ്ടാ. ഇത് ബ്രിഡ്ജിലൊന്ന് കയറി വെക്കാം. ഇതാണ് ബ്രിഡ്ജിൽ നിന്നുള്ള വ്യൂ. ഇതിപ്പോൾ ഞാൻ വന്നതിനേക്കാളും ഫോഗ് കുറച്ചുകൂടെ കൂടി, ഒന്നും കാണാൻ വയ്യ. നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. ഇവിടെ നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, മൊത്തം ഫോഗായിട്ടൊന്നും കാണിക്കാനും പറ്റുന്നില്ല. എൻ്റെ കൈയൊക്കെ ആ തണുത്ത് വേദന എടുക്കുന്നു. അതുകൂടാതെ ചെറിയ രീതിയിൽ ഒരു ചാറ്റൽ മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഡ്രിസ്ലിംഗ് ഉണ്ട്. അപ്പോൾ ഇനി നിന്ന് കഴിഞ്ഞാൽ കൂടുതൽ വന്നാൽ നനയും. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഫുള്ളി ഇത് കണ്ട ഈ താറാവ് ഇതെല്ലാം ആകെ നാശാക്കിയിട്ടേക്കുക.
അപ്പോൾ ഈ bicycle travel series കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് മേബിൽതോപ്പ് എന്ന സ്ഥലം UKയിലെ സീ സൈഡായിട്ടുള്ളൊരു ചെറിയൊരു ടൗണാണ്. പക്ഷേ ചെറിയ ടൗൺ ആണെങ്കിലും ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. എനിക്ക് തോന്നുന്നു മലയാളികൾ അധികം എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ് മേബിൽതോപ്പ്. ഇംഗ്ലണ്ടിലെ ഏറ്റവും മികച്ച ബീച്ചുകളിലൊന്നായ മേബിൽതോപ്പിലെ കാഴ്ചകളും അതുപോലെ ഇവിടെ ബീച്ചുകൾ മാത്രമല്ല, ബീച്ച് പോലെ തന്നെ കുറേ ഷോപ്സുകളുണ്ട്, കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊക്കെ അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ ഒരു ആസ് എ ടൂറിസ്റ്റായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ കാണാം, എന്തൊക്കെ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള ഒരു ചെറിയൊരു എന്താ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വീഡിയോസ് ആയിരിക്കും ഈ ട്രാവൽ സീരീസിലുണ്ടാവുന്നത്.
നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുക. എൻ്റെ കൈയൊക്കെ തണുത്ത് വിറച്ചിട്ട് വേദന എടുക്കുന്നു. ഈ സൈക്കിൾ ഓടിക്കുമ്പോഴേ തണുത്ത കാറ്റടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ കൈവിരലുകൾക്കൊക്കെ ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ തൊണ്ടിലേക്ക് എത്തി. എൻ്റെ തൊണ്ട്, അമ്മൂൻ്റെ ഇടവഴി. ഇനി നിങ്ങളെന്താ ഇങ്ങനത്തെ ചെറിയ ഇടവഴിക്ക് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. തൊണ്ടെന്നാണോ ഇടവഴിന്നാണോ അതോ വേറെ വല്ല വാക്കുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ്. ആ കാണുന്നതാണ് നമ്മുടെ വീട്. അങ്ങനെ നമ്മളെ വീട്ടിലേക്ക് എത്തുന്നു. ഇതാണ് ഗൈസ് എൻ്റെ വീട്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരുന്നു. മേബിൽതോപ്പിലെ പുതിയ കാഴ്ചകളുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ ടാറ്റ, ഓക്കെ, ബൈ.